അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്, vv star മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വിഷമത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ വിഷയം പറയാൻ പോകുന്നത്. കാരണം നമ്മുടെ നാട് ഇത് എവിടേക്കാണ് പോകുന്നത്, നമ്മുടെ കേരളം ഇതെങ്ങോട്ടേക്കാണ് പോകുന്നത്? ഓരോ ദിവസം കഴിയും തോറും ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോഴും കാണുമ്പോഴും മനസ്സ് വിങ്ങുക, മനസ്സ് വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ദുരൂഹതകളും നിഗൂഢതകളും അതുപോലെ തന്നെ സംശയകരവുമായിട്ടുള്ള രീതിയിലൂടെയാണ് ഓരോ വാർത്തകളും കടന്നു പോകുന്നത്. അതിൽ അടങ്ങിയിരിക്കുന്ന വില്ലന്മാരെന്ന് പറയുന്നത് അല്ലെങ്കിൽ വില്ലത്തികളെന്ന് പറയുന്നത് 10ഉം 15ഉം 11ഉം 9ഉം ഒക്കെ വയസ്സായ ആൺകുട്ടികളും പെൺകുട്ടികളുമാണെന്ന് കേൾക്കുമ്പോൾ മനസ്സിന് താങ്ങാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിൽ നടന്ന കൊലപാതകം വെച്ച് നോക്കുകയാണെങ്കിൽ 10-21 വയസ്സോ അങ്ങോട്ടായിട്ടുള്ളൂ അഫാൻ എന്ന് പറയുന്ന ആ ഒരു നരാധമന്, അല്ലേ? അവനിഷ്ടപ്പെടുന്ന കാമുകിയെ അവൻ്റെ കാമുകിയുടെ മുഖം വികൃതമാക്കി ചുറ്റുക കൊണ്ട് തലക്കടിച്ച് മുഖത്തും കണ്ണും പല്ലൊക്കെ തെറിച്ചു പോയെന്നാണ് പറയുന്നത്. അങ്ങനെ ആക്കിയെടുക്കണം ആ പെൺകുട്ടിയെ. സ്വന്തം മനിയനെ പിന്നിൽ നിന്നും ചുറ്റുക കൊണ്ട് തലക്കടിച്ചു കൊന്നു. ഉമ്മയെ കഴുത്ത് നെരുക്കി കൊല്ലാൻ ശ്രമിച്ചു, ചുറ്റുക കൊണ്ട് തലക്കടിച്ചു. പക്ഷേ എന്തോ ഒരു ഭാഗ്യത്തിന് ആ ഉമ്മ രക്ഷപ്പെട്ടു. അത് ജീവിതത്തെ കടന്നു വരട്ടെ. ഇപ്പോൾ മരണത്തിൽ നിന്നും റിക്കവർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. സന്തോഷം. എന്താണ് നമ്മുടെ മക്കൾക്ക് പറ്റിയത്? നോക്കൂ, ഷഹബാസിന് എന്താ പറ്റിയത്? Shahbaz അവൻ്റെ കൂട്ടുകാരുകൾ തമ്മിൽ നടു റോട്ടിൽ വെച്ച് തലങ്ങും മലങ്ങും തല്ലുമ്പോൾ നാട്ടുകാരെ നോക്കി നിൽക്കുകയായിരുന്നു. അവർക്ക് കാര്യം മനസ്സിലായിട്ടില്ല ആദ്യം. പിന്നീട് അവർ കാര്യം ഇത് കൈവിട്ട് പോകുമെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും കൂടി തടുത്ത്, അപ്പോൾ തന്നെ അപ്പോഴത്തേക്കും അവൻ്റെ ബോധം പോയി, അവനെ ഇല്ലാതായി, അവശനായിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്ന ഡയലോഗുകളോ ആ നരധമന്മാരെന്ന് പറയാൻ പാടില്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കുറ്റമാണ്, നിയമം അങ്ങനെയാണല്ലോ. ആ വിദ്യാർത്ഥികൾ പറയുന്ന ഡയലോഗുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമുക്ക് അടുത്തുണ്ടെങ്കിൽ നമുക്ക് അവനെ കൊല്ലാൻ തോന്നും. അങ്ങനെയുള്ള ഓരോ മറുപടികളാണ് അവർ വാട്സപ്പിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും അവർ മെസ്സേജ് വഴി അയക്കുന്നത്, അല്ലേ? അവന് കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ കൊല്ലും എന്നൊക്കെയാണ് പറയുന്നത്. കേസുണ്ടാവില്ല, നമുക്ക് ആൾക്കൂട്ടത്തിൽ തല്ലുണ്ടായാൽ കേസുണ്ടാവില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ ഉണ്ട്. അവരുടെ മനസ്സ് മെൻറ്റാലിറ്റി നോക്കൂ. 15 വയസ്സായിട്ടുള്ളൂ. 15 വയസ്സായ ഈ കുട്ടിയുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ മെൻറ്റാലിറ്റി എത്രത്തോളമുണ്ട്, അവർ ചിന്തിക്കുന്ന രീതി എങ്ങോട്ടേക്കാണ് ചിന്തിക്കുന്നത്, അല്ലേ?
കഷ്ടത്തിലൂടെയാണ് നമ്മൾ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു രീതിയിലൂടെയാണ് നമ്മളുടെ കേരളം കടന്നു പോകുന്നത് കേട്ടോ, സത്യം. പിന്നൊരു വാർത്ത കേട്ടത്, സ്വന്തം ഉമ്മയെ കഴുത്ത് നെരുക്കിയിട്ട് മുഖത്ത് അടിച്ചടിച്ച് ഒരു ഇതിലാക്കിയെന്ന് കേട്ടു ഏതോ ഒരു പയ്യൻ. അത് എന്താണ്, മരുമകൾ കിടക്കുന്ന റൂമിലൂടെ ഇടയ്ക്കിടയ്ക്ക് പോകത്ര ഇവന്. അങ്ങനെ ആ പോകുന്നതിന് ചോദ്യം ചെയ്തതിനെ ഉമ്മനെ പിടിച്ചിട്ട് തല്ലി. എവിടെ എത്തി? പിന്നൊരു വാർത്ത കേട്ടത്, ഇന്നലെ മിനിയാന്നോ വന്നൊരു വാർത്ത, മാസപ്പിറവി കണ്ട് Taraweeh നിസ്കരിക്കാൻ വേണ്ടി പോയതാണ്. നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴുള്ള കോലം എന്തായിരുന്നു? ആ കോലം ഇതാ ഇവിടെ കാണാൻ പറ്റും. ഈ ഒരു കോലത്തിലൂടെയാണ് അവൻ ഇപ്പം അവനെ വരുന്നത്. കയ്യും കാലൊക്കെ കൂട്ടിക്കെട്ടി കണ്ടില്ലേ, അവനെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട്. പോകുന്ന വഴിയിലൂടെ ഏതോ ഒരു കൂട്ടുകാരി വഴി ഏതോ ഒരു മയക്കുമരുന്ന് കൊടുത്താത്രേ. നമ്മുടെ മക്കൾ പോകുന്ന പോക്ക് എവിടേക്കാണ്? നേരം വെളുക്കുമ്പോൾ മക്കളെ അല്ലേ, നേരം വെളുക്കുമ്പോൾ മക്കളെ ഉടുത്തു ഒരുക്കി സന്തോഷത്തോടു കൂടി കളിച്ച് ചിരിച്ച് സ്കൂളിലേക്കോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിലേക്കോ പുറത്തേക്കോ പോകുന്ന ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും പോകുമ്പോൾ തിരിച്ചു വരുന്ന രീതി എങ്ങനെയായിരിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. കാരണം അവർ തിരിച്ചു വരുമ്പോൾ നമുക്ക് സംശയമാണ്, നമുക്ക് നിഗൂഢതകൾ നമ്മുടെ മനസ്സിലുണ്ടാകും. നിഗൂഢതകളും സംശയങ്ങളും നിറഞ്ഞ ഒരു രീതിയിലൂടെ നമ്മൾ അവരെ കാണുന്നു. കാരണം അവരുടെ മുഖഭാവം അങ്ങനെയായിരിക്കാം, ശരീരഭാഷ അങ്ങനെയായിരിക്കാം. കാരണം ഓരോ ദിവസവും ദിവസവും നമുക്ക് വൈദ്യ പരിശോധന നടത്തേണ്ട ഒരവസ്ഥയിലൂടെ നമ്മൾ കടന്നു പോകുന്നത് നമ്മുടെ മക്കളെ, പെൺകുട്ടികളായാലും ആൺകുട്ടികളാണെങ്കിലും, പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും. കാരണം അവർ ഏത് കോലത്തിലൂടെയാണ് വരുന്നത് നമുക്കറിയാൻ പറ്റില്ല. ഇതിനെല്ലാം കാരണക്കാരെന്താണ്? ഇതിനെല്ലാം വഴിവെക്കുന്ന കാരണം എന്താണ്? ലഹരി സത്യമാണ്. ലഹരി എന്നുള്ളതാണ് വില്ലൻ. ഇതിൽ ഒരു തർക്കവുമില്ല. അത് 100 അല്ല 150% ശരിയാണ്, ലഹരിയാണ്. പക്ഷേ ഈ ലഹരി എങ്ങനെയാണ് വരുന്നത്? കാരണം ഈ ലഹരി MDM പോലെയുള്ള ഈ ലഹരികൾ ഉപയോഗിച്ച് കൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യുമ്പോൾ അവർക്ക് അറിയുന്നില്ല, അവർ പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മനസ്സിലായോ? സ്വന്തം അമ്മയെ റേപ്പ് ചെയ്യാനും അച്ഛനെ വെട്ടിക്കൊല്ലാനും സ്വന്തം പെങ്ങളെ പീഡിപ്പിക്കാനും സ്വന്തം അനിയനെ വെട്ടിക്കൊല്ലാനും ഒന്നിനും മടിക്കില്ല. കാരണം നടു റോട്ടിൽ വെച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ സങ്കടവും ദേഷ്യവും അറപ്പും വെറുപ്പൊക്കെ തോന്നുന്നു. ഓരോ പെൺകുട്ടികളും ആൺകുട്ടികളും നടു റോട്ടിലും ബസ് സ്റ്റോപ്പിലൊക്കെ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ നമുക്ക് കൺമുന്നിൽ കാണുമ്പോൾ, കാരണം നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. മനസ്സിലായോ? അത്രയ്ക്ക് മതപതിച്ചു പോയി നമ്മുടെ കേരളം എന്ന് പറയുന്ന കാര്യം. എന്തിനേറെ പറയുന്നു, ആ shahabas എന്ന് പറയുന്ന ആ കുട്ടിയെ തല്ലിക്കൊല്ലുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ, അവരുടെ മെസ്സേജുകൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. കേസുണ്ടാകില്ല, ഓടിപ്പോകും, അല്ലേ? അവരുടെ കണ്ണൊന്ന് പോയി നോക്ക്, കാണാതെ തന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊല്ലും. ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, അവരുടെ മനസ്സ് പോകുന്ന പോക്ക് കണ്ടില്ലേ? അവരുടെ മെൻറ്റാലിറ്റി, അവരുടെ മെൻ്റല് പോകുന്ന പോക്ക് നോക്ക്. അപ്പോൾ അത്രത്തോളം അവരുടെ മക്കൾ, ആ നമ്മുടെ ഇവരുടെയൊക്കെ മക്കളുടെ, ഈ മക്കളുടെയൊക്കെ മനസ്സിലുള്ള ചിന്തകൾ പോകുന്ന പോക്ക് പഴയ കാലത്തെ 15ഉം 14ഉം 11ഒക്കെ വയസ്സായ ആ കുട്ടികളുടെ ചിന്തകളല്ല ഇപ്പോഴുള്ള മക്കളുടെ ചിന്തകൾ. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മനസ്സിലായോ? അന്ന് കാണുന്ന അല്ലെങ്കിൽ അന്ന് കാണുന്ന ആ കുട്ടികളുടെ ചിന്തകളല്ല ഇപ്പോൾ കാണുന്ന കുട്ടികൾ. അന്നത്തെ 45ഉം 55ഒക്കെ വയസ്സായ ആളുകളുടെ ചിന്തകളാണ് ഇപ്പോൾ. അതിലും അതിലും ഏറെ ചിന്തകളാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. നിയമത്തെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയാവുന്ന ഓരോ കുട്ടികൾ കേസിൽ നിന്നും ആൾക്കൂട്ടത്തിൽ നിന്നും തല്ലിക്കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊന്നു കഴിഞ്ഞാൽ കേസുണ്ടാവില്ല എന്ന് അവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അവരിങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്, അല്ലേ? എന്തിനേറെ പറയുന്നത്, നമ്മുടെ നാട്ടിൽ കാണുന്ന തെരുവ് പട്ടികളേക്കാൾ എത്രയും മോശമാണ് ഇപ്പോൾ ഉള്ള കുട്ടികളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അത്രയ്ക്ക് മതപതിച്ചു പോയി നമ്മുടെ കേരളം. ലഹരി ഒരു ഉദാഹരണമായിട്ട് കാണാം. അതുപോലെ തന്നെ മാതാപിതാക്കൾ ഇതിൻ്റെ കൂടെയുണ്ട്, അവരുടെ വളർത്തു ദോഷം, അങ്ങനെയും വേണമെങ്കിൽ പറയാം, അല്ലേ? സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ വിഷയങ്ങളും, സിനിമ പോലെയുള്ള ഓരോ കാര്യങ്ങൾ, എന്തിന് സിനിമ പോലും ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ ആ കുട്ടികൾക്ക് പറഞ്ഞ പോലെ ഇപ്പോൾ കേസില്ല. കാരണം അവരെ പ്രത്യേകമായ ഒരു കോടതിയിലേക്ക് മാറ്റിയിട്ട് ഒരു 3-4 മാസം വരെ അവരെ നല്ല രീതിയിലുള്ള ഭക്ഷണം കൊടുത്തിട്ടും നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ കൊടുത്തും നല്ല രീതിയിൽ പരിശീലിപ്പിച്ചും അവരെ നല്ല ഒരു കുട്ടികളാക്കി മാറ്റും എന്നാണ് ഇപ്പോൾ പറയുന്ന ഒരു കാര്യം. എന്തിന് ഇപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്കൊന്നും ഇങ്ങനെ കൊടുത്തിട്ട് കാര്യമല്ല. തക്കതായ ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം നമുക്കിങ്ങനെ പറയാനേ പറ്റുകയുള്ളൂ. കാരണം ഇപ്പോഴത്തെ നിയമം അങ്ങനെയാണ്. കാരണം ഈ പഴയ കാലത്ത് നിയമങ്ങൾ വെച്ചിട്ടാണ് ഇപ്പോഴും കൊണ്ടുപോകുന്നത്. നിയമങ്ങൾ മാറ്റണം. ജെ ജെ പറഞ്ഞ ഒരു ജെ ജെ നിയമങ്ങളൊക്കെ ഈ മാറ്റിയിട്ട് ഇപ്പൊ പുതിയ നിയമങ്ങൾ കൊണ്ടുവരണം. എങ്കിൽ മാത്രമാണ് ഈ നിയമങ്ങളിൽ നിന്നും ഈ കുറ്റവാളികൾക്ക് രക്ഷപ്പെടാതിരിക്കാൻ പറ്റുകയുള്ളൂ. 15 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അവർക്ക് കുറ്റങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാവില്ല, കേസുണ്ടാവില്ല എന്ന് വ്യക്തമായിട്ടുള്ള ധാരണ ഉള്ളത് കൊണ്ട് തന്നെയാണ് അവർ ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകളൊക്കെ അയച്ചിട്ടുള്ളത്. എന്തായാലും ഷഹബാസ് എന്ന് പറയുന്ന ആ കുട്ടിക്ക് പോയി, ആ കുട്ടിയുടെ കുടുംബത്തിന് പോയി. അപ്പോൾ കൊലപാതകങ്ങളും കൂടത്തല്ലുകളും പീഡനങ്ങളും ഇല്ലാത്ത ലഹരി വിമുക്തമായിട്ടുള്ള നല്ലൊരു നാടായി മാറട്ടെ നമ്മുടെ നാട്. നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലേ?